ഹലോ മച്ചാമാരെ, ഇരിഞ്ഞാലക്കുട ഓട്ടോക്കാരൻ ചാനലിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് അകത്തിരുന്നൊരു ഷെയ്ക്ക് കുടിച്ചാലെന്ന ആലോചന. അതിന് വേണ്ട കാര്യങ്ങളാണിത്. നാല് പഴങ്ങൾ തുണ്ടം തുണ്ട അരിഞ്ഞ് ജാറിലേക്ക് ഇടുക. അതിനുശേഷം നല്ല കട്ടിപ്പാൽ അതിലേക്ക് ഒഴിക്കുക. നാല് പാക്കറ്റ് ബൂസ്റ്റ് പൊട്ടിച്ച് അതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം പഞ്ചസാര ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ചിടുക. അതിനുശേഷം ജാറടിക്കുക. ഈ ഷെയ്ക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഉണ്ടാക്കാൻ പറ്റുന്ന ഷെയ്ക്കാണിത്. ഇനി വേണമെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കാഷ്നട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുമല്ലെങ്കിൽ ബൂസ്റ്റ് വേണമെങ്കിൽ വെതറിയിടാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. നല്ലൊരു അടിപൊളി ഷേക്കാണ്. ചൂടുകാലത്ത് നമുക്ക് കുട്ടികൾക്കായാലും മറ്റുള്ളവർക്കായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഷേക്കാണ്. അതിനുശേഷം നന്നായി ആസ്വദിച്ച് കുടിക്കുക. ഷേക്കടി കഴിഞ്ഞപ്പോഴാണ് വൈഫ് പറഞ്ഞ് വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല എന്ന്. എന്നാൽ പിന്നെ ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വരാമെന്ന് ഞാനും ആലോചിച്ചു. നേരെ ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിനടുത്തുള്ള ചെമ്പകശ്ശേരി ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. ഇതൊരു ഹൈപ്പർ മാർക്കറ്റ് മാത്രമല്ല, തിയേറ്ററും കൂടിയാണ്. ഇരിഞ്ഞാലക്കുടയിലെ അത്യാവശ്യം ഒരു നിലവാരം കാത്തു സൂക്ഷിക്കുന്നൊരു ഹൈപ്പർ മാർക്കറ്റും കൂടിയാണ് ചെമ്പകശ്ശേരി. മാത്രമല്ല, ഇരിഞ്ഞാലക്കുടയിൽ ആദ്യമായിട്ട് ഫോർ കെ തിയേറ്ററും ഇറക്കുന്നതും ഈ ചെമ്പകശ്ശേരിക്കാരാണ്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ വലിയ ഷോപ്പിംഗ് ഒന്നല്ല കേട്ടോ, ഈ ഓട്ടക്കാരൻ്റെ കയ്യിലൊതുങ്ങാവുന്ന ചെറിയൊരു ഷോപ്പിംഗ്. അങ്ങനെ ഞങ്ങളുടെ സ്വാതിക്കിന് വേണ്ട കേക്കുകളും ബിസ്ക്കറ്റുകളും വാങ്ങിച്ച് ഒപ്പം തന്നെ വീട്ടിലേക്കും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് Irinjalakuda പുല്ലൂർ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു തട്ടുകടയിലേക്കാണ്. ഈ തട്ടുകടകളിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പ്രത്യേക ഫീലാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് ബോട്ടിംഗ് കൊള്ളിയാണ്. ബോട്ടിംഗ് കൊള്ളി അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching my video.